നമസ്കാരം. വീട്ടുജോലിക്കാരോട് വളരെ ക്രൂരമായി പെരുമാറുന്ന വീട്ടുടമകളെ കുറിച്ചുള്ള കഥകൾ കേട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിലരുണ്ട് വീട്ടിൽ ജോലി ചെയ്യുന്നവരെ സഹാനുഭൂതിയോട് കണ്ട് കുടുംബത്തിലൊരാളായി കണക്കാക്കുന്നവർ. എന്നിട്ടും വീട്ടുടമസ്ഥനെ കബളിപ്പിച്ചാലോ? തീർച്ചയായും അതൊരു വലിയ വിശ്വാസ വഞ്ചനയാണ്. 5 കോടി രൂപയുടെ സ്വത്തിന് അവകാശിയാണെന്നറിഞ്ഞിട്ടും അത്യാഗ്രഹം തീരാതെ ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്നും 50 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച വീട്ടുജോലിക്കാരുടെ ഞെട്ടിക്കുന്ന കഥയാണ് ബംഗളൂരുവിൽ നിന്നും പുറത്തുവരുന്നത്. ബംഗളൂരുവിലെ JP നഗറിലാണ് സംഭവം നടന്നത്. 60-കാരിയായ ആശ ജാദവിനെയാണ് വീട്ടിൽ 15 വർഷമായി ജോലി ചെയ്യുന്ന മംഗള എന്ന 32-കാരി കബളിപ്പിച്ച് കടന്നു കളഞ്ഞത്. മക്കളില്ലാത്ത ആശ ഭർത്താവിന്റെ മരണശേഷം തനിച്ചായപ്പോഴാണ് മൈസൂരിലെ ടി നരസിപ്പുരയിൽ നിന്നുള്ള മംഗളയെ കൂടെ കൂട്ടുന്നത്. കാലക്രമേണ ഇരുവരും തമ്മിലുള്ള ബന്ധം ദൃഢമായി. തനിക്ക് ജനിക്കാതെ പോയ മകളെന്നാണ് മംഗളയെ ആശ വിശേഷിപ്പിച്ചിരുന്നത്. ആഘോഷങ്ങൾ വരുമ്പോൾ മംഗളയ്ക്ക് ആശ വലിയ വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങി നൽകുകയും ശമ്പളം കൂടാതെ കൂടുതൽ പണം നൽകുകയും ചെയ്തിരുന്നു. കൂടാതെ മംഗളയുടെ 40 ലക്ഷം രൂപയുടെ വായ്പ തിരിച്ചടച്ച് പണയത്തിലായിരുന്ന വീട് തിരികെ നൽകുകയും ചെയ്തു. മംഗളയും സ്വന്തം അമ്മയെ പോലെ കണ്ടാണ് കിടപ്പിലായ ആശയെ പരിചരിച്ചിരുന്നത്. തന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും പ്രതിഫലമായി ഉടമസ്ഥ JP നഗറിലെ കോടിക്കണക്കിന് വില മതിക്കുന്ന തന്റെ വസ്തുവകകളിൽ 5 കോടി രൂപയുടെ വീട് മംഗളയ്ക്ക് വേണ്ടി വിൽപത്രത്തിൽ എഴുതി വെച്ചു. ഒക്ടോബർ 10-ന് പൂജയ്ക്കായി ആഭരണങ്ങൾ എടുക്കാൻ ആശ തന്റെ അലമാര തുറന്നപ്പോഴാണ് കഥയിൽ വഴിത്തിരിവുണ്ടാകുന്നത്. ശൂന്യമായ അലമാര കണ്ടപ്പോൾ ആശ ഞെട്ടിപ്പോയി. സ്വർണമാലകൾ, വളകൾ, കമ്മലുകൾ, വെള്ളി ആഭരണങ്ങൾ, 1 ലക്ഷം രൂപ തുടങ്ങിയവ നഷ്ടമായി. വലിയൊരു മോഷണം നടന്നിട്ടും ആശ മംഗളെ സംശയിച്ചില്ല. പുറത്തു നിന്നുള്ള മോഷ്ടാക്കളായിരിക്കുമെന്ന് കരുതി ആശ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അപ്പോഴേക്കും മംഗള തന്റെ ജന്മനാട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഏകദേശം 3 ആഴ്ചയായി ജോലിക്ക് വന്നിരുന്നില്ല. യുവതിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് JP നഗറിനടുത്തുള്ള പൂടനള്ളിയിലുള്ള വീട്ടിൽ നിന്നും മംഗളെ കണ്ടെത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. കുറ്റം സമ്മതിച്ച യുവതി ബെറ്റിങ്ങിന്റെ കടം വീട്ടാനാണ് ആഭരണങ്ങൾ പണയം വെച്ചതെന്നും അവർ വെളിപ്പെടുത്തി. അലമാരയുടെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും വളരെ കാലമായി വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിച്ചു വരികയാണെന്നും പോലീസിനോട് അവർ സമ്മതിച്ചു. ജയനഗറിലെയും രാമമൂർത്തി നഗറിലെയും 2 കടകളിൽ സ്വർണവും വെള്ളിയും പണയം വെച്ചതായി അവർ സമ്മതിച്ചു. 51.4 ലക്ഷം രൂപ വില മതിക്കുന്ന 458 ഗ്രാം സ്വർണ്ണാഭരണങ്ങളും 3.8 കിലോഗ്രാം വെള്ളിയും പോലീസ് കണ്ടെടുത്തു. മംഗളക്കെതിരെ കുറഞ്ഞ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചുവെന്നും പോലീസ് കമ്മീഷണർ സീമന്ത് കുമാർ സിംഗ് പറഞ്ഞു. ഓൺലൈൻ ബെറ്റിംഗ് എന്ന കെണിയിൽ വീണതാണ് മംഗളയുടെ ജീവിതം താറുമാറാക്കിയത്. ആശയുടെ ആഭരണങ്ങൾ പണയം വെച്ചാണ് ഓൺലൈൻ ചൂതാട്ടത്തിന് പണം കണ്ടെത്തിയിരുന്നത്.
മംഗളയുടെ കുറ്റസമ്മതം ആശ ജാദവിനെ മാനസികമായി തളർത്തി. മകളെ പോലെ കരുതിയ ആൾ വഞ്ചിച്ചറിഞ്ഞതോടെ ആശ യാദവ് മംഗളയെ അവകാശിയാക്കിക്കൊണ്ടുള്ള 5 കോടി രൂപയുടെ വിൽപത്രം റദ്ദാക്കി. പോലീസ് അറസ്റ്റ് ചെയ്ത മംഗള ഇപ്പോൾ പരപ്പന അഗ്രഹാര ജയിലിലാണ്.